കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതവന്ദനം. എബ്രായ ലേഖനം 10-ാം അധ്യായം 38-ാം വാക്യം, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ക്രിസ്തീയ ജീവിതം വിശ്വാസ ജീവിതമാണ്. വിജയകരമായ ആത്മീയ ജീവിതത്തിന് വിശ്വാസം അത്യന്താപേക്ഷിതമാണ്. എബ്രായർ 11:6, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ആത്മീയ മുന്നേറ്റത്തിന് വിശ്വാസം ആവശ്യമായിരിക്കുന്നത് പോലെ ഭൗതിക വിജയത്തിനും വിശ്വാസത്തോടു കൂടിയ പരിശ്രമ ഗുണം ഉണ്ടായിരിക്കണം. പരിമിതികളും പരാധീനതകളുമുള്ള നിരവധി പേർ വിജയ സോപാനത്തിൽ എത്തിയതിൻ്റെ പിന്നിലെ രഹസ്യം ആത്മവിശ്വാസമായിരുന്നു. എന്നാൽ ആത്മവിശ്വാസവും ആത്മീയ വിശ്വാസവും രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. യഥാർത്ഥ വിശ്വാസമുള്ളവരിൽ ഉളവാകുന്ന നാലുവിധ അനുഗ്രഹങ്ങൾ. ഒന്ന്, അപ്പോസ്തല പ്രവൃത്തി 26:18, വിശ്വാസത്താൽ വിശുദ്ധീകരണമുണ്ടാകും. വിശുദ്ധിയുള്ളവരാണ് യഥാർത്ഥ വിശ്വാസികൾ. രണ്ട്, യോഹന്നാൻ 14:1, ദൈവിക വിശ്വാസമുള്ളവർക്ക് സ്വസ്ഥതയും ശാന്തതയും ഉണ്ടാകും. അകത്ത് യുദ്ധവും പുറത്ത് ഭയവുമായി ആളുകൾ കഴിയുന്നതിൻ്റെ കാരണം വിശ്വാസത്തോടു കൂടിയ ദൈവാശ്രയമില്ലാത്തത് കൊണ്ടാണ്. മൂന്ന്, 1 പത്രോസ് 1-ാം അധ്യായം 8-9, വിശ്വാസമുള്ളവർ സന്തോഷമുള്ളവരായിരിക്കും. സന്തോഷമെന്നത് പുറമേ നിന്ന് ഉള്ളിലേക്ക് വരേണ്ടതല്ല, ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരേണ്ട ഗുണമാണത്. നാല്, യാക്കോബ് 5:15, വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ശാരീരികവും മാനസികവുമായ സൗഖ്യം പ്രദാനം ചെയ്യുന്നതാണ്. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി സ്തോത്രം. ദൈവിക വിശ്വാസമുള്ളവരായി ജീവിപ്പാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.